കുമളി സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ നടന്നു വന്ന എട്ട് നോമ്പാചരണത്തിന് സമാപനമായി. ഇടവക വികാരി മോൺസിഞ്ഞോർ വർഗീസ് മരതൂർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
എട്ട് ദിവസവും ദേവാലയത്തിൽ വിശുദ്ധ കുർബാന, മാതാവിനോടുള്ള പ്രത്യേക മധ്യസ്ഥ പ്രാർത്ഥന, നേർച്ചവിളമ്പ് എന്നിവ നടന്നു. ഇടവക വികാരി ഫാദർ മോൺസിഞ്ഞോർ വർഗീസ് മരുതൂർ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. ഞായറാഴ്ച വൈകിട്ട് അട്ടപ്പള്ളം കുരിശടിയിൽ പ്രത്യേക പ്രാർത്ഥന നടന്നു. ഇന്ന് രാവിലെ ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയും മാതാവിന്റെ കുരിശടിയിൽ പ്രത്യേക പ്രാർത്ഥനയും നടത്തി. ഇടവക ട്രസ്റ്റി ജോബി ജോസ് പുലാനിമണ്ണിൽ, സെക്രട്ടറി റോയ് തോമസ് എന്നിവരും മറ്റ് കമ്മിറ്റിക്കാരും പരിപാടികൾക്ക് നേതൃത്വം നൽകി. Idukki vision, Kumily.